അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ നമ്മുടെ ഉമ്മ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവർ പറഞ്ഞതായി തിർമിദിയും നസായിയും ഇബ്നു മാജയും അഹ്മദുമെല്ലാം രേഖപ്പെടുത്തുന്നു റഹിമഹുമുല്ലാ. അവർ പറയുന്നു, മാ ഖറജ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ബൈതി ഖത്ത് ഇല്ലാ റഫഅ ത്വർഫഹു ഇല السമാഇ ഫഖാൽ. എൻ്റെ വീട്ടിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്കിറങ്ങുമ്പോൾ അവിടുന്ന് മുകളിലേക്ക് നോക്കുകയും എന്നിട്ട് ഈ പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ചെയ്തിട്ടല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്ക് പോയിട്ടില്ല. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ അഊദു ബിക അൻ അദില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഈ പ്രാർത്ഥന നിർവഹിച്ചിട്ടല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല എന്ന് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു. സഹോദരങ്ങളെ, ഈ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്ന കാര്യം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി ശ്രദ്ധയോടുകൂടെ നിർവഹിച്ചിരുന്ന പ്രാർത്ഥനയാണ് ഇത് എന്നതാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലത്തെ ആഗ്രഹിക്കുന്ന സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ഈ ദുആ മാറേണ്ടതുണ്ട്. പുറത്തേക്കിറങ്ങുമ്പോൾ നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി ഈ ദുആ നമുക്കും നിർവഹിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഈ ദുആ നമ്മൾ കാണാതെ പഠിക്കേണ്ടതുണ്ട്. ഈ ദുആഇൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി സഹോദരങ്ങളെ, ഈ ഹദീസിലേക്ക് വന്നാൽ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവർ പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോകുമ്പോഴൊക്കെയും ആകാശത്തേക്ക് മുകളിലേക്ക് നോക്കും, എന്നിട്ട് ഈ ദുആ ചെയ്യുമെന്നാണ് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുകളിലേക്ക് നോക്കിയിട്ട് ഈ പ്രാർത്ഥന നിർവഹിച്ചത്? മഹാന്മാരായ അഹ്ലുസുന്നയുടെ ഉലമാ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സമായിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാത്തുകൊണ്ടും സിഫാത്തുകൊണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല തൻ്റെ സകല സൃഷ്ടികൾക്കും മീതയാണ് എന്നത് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പലരും പല പല ചിന്തകൾക്കും പല ചിന്തകൾക്കും അതിൽ സ്വാധീനിക്കപ്പെട്ടുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ തന്നെ പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ, അള്ളാഹു എവിടെയെന്ന് ചോദിക്കുമ്പോൾ എല്ലായിടത്തും തൂണിലും തുരുമ്പിലും അള്ളാഹു ഉണ്ട് എന്ന തെറ്റായ വിശ്വാസം വെച്ചു പുലർത്തുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെക്കുറിച്ച് അടിസ്ഥാനപരമായ അറിവ് പോലും ഇല്ലാത്തവരായി മുസ്ലിം ഉമ്മത്തിലെ നല്ലൊരു ശതമാനം ആളുകളും മാറുന്നു എന്നത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാത്ത് കൊണ്ടും അവന്റെ സിഫാത്ത് കൊണ്ടും തന്റെ മുഴുവൻ സൃഷ്ടികളിൽ നിന്നും സൃഷ്ടികളെക്കാളും മീതയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അല്ലാഹു പറയുന്നു വഹുവൽ അലിയുൽ അദീം. അല്ലാഹുവിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വഹുവൽ അലിയുൽ അദീം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനാണ്, മഹത്വമുള്ളവനാണ്, അതുപോലെ തന്നെ ഉന്നതനാണ്, അലിയാണ്, ഉന്നതനാണ്. അവന്റെ വിശേഷണങ്ങൾ കൊണ്ട് അവൻ ഉന്നതനാണ്, അവന്റെ ദാത്ത് കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതനാണ്. അല്ലാഹു വീണ്ടും പറയുന്നു യഖാഫൂന റബ്ബഹും മിൻ ഫൗഖിഹിം, തങ്ങൾക്ക് മുകളിലുള്ള റബ്ബിനെ, തങ്ങളുടെ റബ്ബിനെ ഭയപ്പെടുന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മീതയാണ്, മേലെയാണ് എന്നർത്ഥം വരുന്ന ആയത്ത്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നു അഅമിൻതും മൻ ഫിസ് സമാഇ അൻ യഖ്സിഫ ബിക്കുമുൽ അർദ് ഫഇദാ ഹിയ തമൂർ. ആകാശങ്ങളിലുള്ളവൻ, മുകളിലുള്ളവൻ, ഉപരിയിലുള്ളവൻ അവൻ നിങ്ങളെ ഭൂമിയിലേക്ക് താഴ്ത്തിക്കളയുകയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണോ എന്നർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുന്നുണ്ട്. വേറൊരായത്തിൽ കാണാൻ സാധിക്കും ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ്, അവനിലേക്കാണ് നല്ല വാക്കുകൾ കയറിപ്പോകുന്നത്. മറ്റൊരു ആയത്തിൽ കാണാൻ സാധിക്കും തഅറുജുൽ മലായികതു വറൂഹു ഇലൈഹി, മലക്കുകളും ജിബ്രീലും അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കയറിപ്പോകുന്നു എന്നർത്ഥം വരുന്ന ആയത്തും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആൻ പരിശോധിക്കുമ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ സലീമായ ബുദ്ധിയുള്ള ആരെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാകുന്ന കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാത്ത് കൊണ്ടും സിഫാത്ത് കൊണ്ടും സകല സൃഷ്ടികൾക്കും മീതയാണ് എന്നുള്ളത് തന്നെയാണ്. സഹോദരങ്ങളെ, ഇക്കാര്യം വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിൽ ഇസ്തിവാ ചെയ്യുന്നവനാണ്, വളരെ വ്യക്തമായ കാര്യമാണ്. മഹാനായ ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞു അൽ ഇസ്തിവാഉ മഅലൂമുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിൽ ഇസ്തിവാ ചെയ്യുന്നു എന്നത് അതറിയപ്പെട്ട കാര്യമാണ്, ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്, പിന്നെ അതിനെ നിഷേധിക്കാൻ പാടില്ല. വൽ കൈഫു മജ്ഹൂലുൻ, അതെങ്ങനെയാണ് എന്നത് നമുക്ക് അവ്യക്തമായ കാര്യമാണ്. വൽ ഈമാനു ബിഹി വാജിബ്, അത് വിശ്വസിക്കൽ, അങ്ങനെയാണ് വസ്തുത എന്ന് വിശ്വസിക്കൽ അത് നിർബന്ധമാണ്. വസ്സുആലു അൻഹു ബിദ്അ, എന്നാൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യൽ, അതെങ്ങനെയാണ് എന്ന് ചോദ്യം ചെയ്യൽ, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ അത് ബിദ്അത്താണ്, പാടില്ലാത്ത ബിദ്അത്തായ കാര്യമാണ് എന്ന് മഹാനായ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ റബ്ബിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവൻ ദാത്തുകൊണ്ടും സിഫാത്തുകൊണ്ടും സകല സൃഷ്ടികൾക്കും മീതയാണ് എന്ന് തന്നെയാണ്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചത്. അതാണ് മഹാന്മാരായ സ്വഹാബത്തിന്റെ വിശ്വാസം. അതാണ് മദ്ഹബിന്റെ നാല് ഇമാമിങ്ങളുടെയും വിശ്വാസം. മഹാനായ ഇമാം ശാഫിഈ റഹിമഹുല്ല, മഹാനായ ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, അതുപോലെ തന്നെ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, അവരുടെ എല്ലാം അഖീദ പരിശോധിച്ചാൽ അവരെല്ലാവരും തന്നെ അഹ്ലുസുന്നയുടെ മുഴുവൻ ഉലമാഉം എല്ലാവരും തന്നെ അവർ വിശ്വസിച്ചിരുന്നത് അവർ വിശ്വസിച്ചിരുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദാത്ത് കൊണ്ടും സിഫാത്ത് കൊണ്ടും സകല സൃഷ്ടികൾക്കും മീതയാണ് എന്ന വിശ്വാസമാണ്. അതിനെതിരായിട്ടുള്ള വിശ്വാസങ്ങൾ അത് പിന്നീട് അള്ളാഹുവിന്റെ ദീനിലേക്ക് ചില ആളുകൾ കടത്തിക്കൂട്ടിയതാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കേണ്ടവരാണ്. സഹോദരങ്ങളെ സഹോദരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മേലേക്ക് നോക്കിക്കൊണ്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ഈ പ്രാർത്ഥന നിർവഹിച്ചത്. രണ്ടാമത്തേത്, ഈ ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ പാഠം മുറാഖബത്തുള്ളയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും മുകളിലേക്ക് നോക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ തേടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിരീക്ഷണത്തെക്കുറിച്ച് ഏത് സാഹചര്യത്തിലും യാത്രയിലും നാട്ടിലായിരിക്കുന്ന സമയത്തും വാഹനത്തിലായിരിക്കുന്ന സമയത്തും റൂമിലായിരിക്കുന്ന സമയത്തും ഏത് സാഹചര്യത്തിലും എൻ്റെ റബ്ബ് എൻ്റെ റബ്ബറിയാതെ ഒന്നും എനിക്ക് ചെയ്യാൻ സാധിക്കൂല എന്ന വിശ്വാസം, എന്ന മുറാഖബത്തുള്ളയെ കുറിച്ചുള്ള കൃത്യമായ ബോധവും ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് സഹോദരങ്ങളെ, ഈ ദുആയിലേക്ക് കടന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ തേടുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ അല്ലാഹുമ്മ അഊദു ബിക എന്നും വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. എന്തിൽ നിന്നും? അൻ അദില്ല ഔ ഉദല്ല, അൻ അദില്ല ഔ ഉദല്ല, ഞാൻ മറ്റുള്ള ആളുകളെ വഴികേടിലാക്കുന്നതിൽ നിന്നും ഞാൻ വഴികേടിൽ അകപ്പെടുന്നതിൽ നിന്നും അള്ളാഹുവെ ഞാൻ കാവൽ ചോദിക്കുന്നു. പുറത്തേക്കാണ് പോകുന്നത് അല്ലെ? വഴികേടിലാവാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. വിവിധ തരം വിശ്വാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്. വ്യത്യസ്ത തരം ആശയക്കുഴപ്പങ്ങളുമായി ആശയക്കുഴപ്പത്തിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. വ്യത്യസ്ത തരം ആളുകളുമായി ഇടപഴകാനാണ് പോകുന്നത്. പുറത്തേക്കിറങ്ങുമ്പോൾ ആളുകളുമായി കൂടിക്കലരാതിരിക്കാൻ സാധ്യമല്ല, ആളുകളുമായി സംസാരിക്കാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ തേടുന്ന അള്ളാഹുവേ, വഴികേടിൽ അകപ്പെടുന്നതിൽ നിന്ന് അള്ളാഹുവേ ഞാൻ കാവൽ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ മറ്റുള്ളവരെ വഴികേടിലാക്കുന്നതിൽ നിന്നും. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിയുടെ നിലപാട് അങ്ങനെയാണ്. എന്നിൽ നിന്നൊരു ദ്രോഹവും ഒരാൾക്കും ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവനാണ് സത്യവിശ്വാസി. സത്യവിശ്വാസി തേടുന്നു, അള്ളാഹുവിനോട് തേടുന്നു, അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ തേടുന്നു, ആളുകളെ ഞാൻ വഴികേടിലാക്കുന്നതിൽ നിന്നും ഞാൻ വഴികേടിൽ അകപ്പെടുന്നതിൽ നിന്നും. രണ്ടാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ തേടിയത് ഔ അസില്ല ഔ ഉസല്ല, അള്ളാഹുവേ ഞാൻ അറിയാതെ ഞാൻ അറിയാതെ അബദ്ധത്തിൽ വീണു പോകുന്നതിൽ നിന്നും ഞാൻ അബദ്ധത്തിൽ പെട്ടുപോകുന്നതിൽ നിന്നും ഞാൻ അറിയാതെ മറ്റുള്ളവരെ അബദ്ധത്തിലേക്ക് വീഴ്ത്തുന്നതിൽ നിന്നും ഞാൻ അബദ്ധത്തിൽ പെട്ടുപോകുന്നതിൽ നിന്നും അള്ളാഹുവേ ഞാൻ കാവൽ തേടുന്നു. അറിയാതെ മനഃപൂർവ്വമല്ലാതെ ഞാൻ അബദ്ധത്തിൽ പെട്ടുപോകുന്ന അവസ്ഥ, അതുപോലെ തന്നെ ഞാൻ കാരണം ആളുകൾ അബദ്ധത്തിൽ പെട്ടുപോകുന്ന അവസ്ഥ, അള്ളാഹുവേ അതിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു. മൂന്നാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ തേടിയത് ഔ ഔ ഉദ്ലമ, അല്ലാഹുവേ, ഞാൻ മറ്റുള്ളവരോട് അക്രമം കാണിക്കുന്നതിൽ നിന്നും എൻ്റെ ഭാഗത്ത് നിന്ന് നാവിനാലോ എൻ്റെ പ്രവർത്തനങ്ങളാലോ എൻ്റെ നിലപാടുകളാലോ ആളുകൾക്ക് ആളുകളോട് അക്രമം കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹുവേ ഞാൻ കാവൽ തേടുന്നു. ഔ ഉദ്ലമ, അല്ലെങ്കിൽ ഞാൻ ആക്രമിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്നും, ആളുകളാൽ ഞാൻ ആക്രമിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്നും അള്ളാഹുവേ ഞാൻ കാവൽ തേടുന്നു. നാലാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ തേടിയ വിഷയം ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ, അള്ളാഹുവേ അള്ളാഹുവേ ഞാൻ അവിവേകം കാണിക്കുന്നതിൽ നിന്ന്, അവിവേകികളുടെ പ്രവർത്തനം മറ്റുള്ളവരെ പരിഹസിക്കുന്നതിൽ നിന്ന്, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന് അള്ളാഹുവേ ഞാൻ കാവൽ തേടുന്നു. ഔ യുജ്ഹല അലയ്യ, അല്ലെങ്കിൽ ഞാൻ ആക്ഷേപിക്കപ്പെടുന്ന, ഞാൻ പരിഹസിക്കപ്പെടുന്ന, ഞാൻ ഞാൻ കളിയാക്കപ്പെടുന്ന അവസ്ഥ, അതിൽ നിന്ന് എന്നോട് അവിവേകം ആളുകൾ കാണ ആളുകൾ കാണിക്കുന്ന അവസ്ഥയിൽ നിന്നും അള്ളാഹുവേ ഞാൻ കാവൽ തേടുന്നു. സഹോദരങ്ങളെ, മനോഹരമായ മനോഹരമായ ഇസ്തിആദത്താണ്, അള്ളാഹുവിനോടുള്ള കാവൽ തേട്ടമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ നിർവഹിക്കാനായി നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. അറിവുള്ള ആളുകളിലേക്ക് ചെന്നുകൊണ്ട് ഇത് ഒന്ന് എനിക്ക് എഴുതി തരുമോ, ഞാനൊന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി വാങ്ങി പഠിക്കുന്ന ആ ഒരു അവസ്ഥയും അങ്ങനെയുള്ള പ്രവർത്തനമൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ദുആ ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു, അൻ അദില്ല ഔ ഉദല്ല, ഞാൻ മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ ഞാൻ വഴികേടിൽ ആവുന്നതിൽ നിന്നും, ഔ അസില്ല ഔ ഉസല്ല, അല്ലെങ്കിൽ ഞാൻ അറിയാതെ ആളുകൾ അബദ്ധത്തിലേക്ക് വീഴ്ത്തുന്നതിൽ നിന്നും ഞാൻ സ്വയം അബദ്ധത്തിൽ വീണു പോകുന്നതിൽ നിന്നും, ഔ അദ്ലം ഔ അദ്ലിമ ഔ ഉദ്ലമ, അല്ലെങ്കിൽ അല്ലാഹുവേ ഞാൻ അക്രമം കാണിക്കുന്നതിൽ നിന്നും എന്നോട് അക്രമം ആളുകൾ കാണിക്കുന്നതിൽ നിന്നും, ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ, അല്ലെങ്കിൽ അല്ലാഹുവേ ഞാൻ അവിവേകം കാണിക്കുന്നതിൽ നിന്നും എന്നോട് ആളുകൾ അവിവേകം കാണിക്കുന്നതിൽ നിന്നും അല്ലാഹ് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. സഹോദരങ്ങളെ, ഈ ദുആ നമ്മൾ പഠിക്കണം. ഈ ദുആ നമ്മൾ അർത്ഥം അടക്കം കൃത്യമായും പഠിപ്പിച്ച് പഠിപ്പിച്ച് അതിൻ്റെ താല്പര്യം മനസ്സിലാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഈ ദുആ നിർവഹിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടത്.